പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം പുറത്ത് പോകുമ്പോൾ അബായ ഇടാനാട്ടോ. അതാകുമ്പോൾ നമ്മളിട്ട ഡ്രസ്സിൻ്റെ മേലെ കൂടെ മാക്സി ആണെങ്കിലും അതിൻ്റെ മേലെ കൂടെ ഇട്ടിട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് മോളുടെ സ്കൂളിലേക്കാണ്. അവളുടെ ബുക്കും യൂണിഫോമും ഒക്കെ വാങ്ങണം. അവൾ LKGയിലേക്ക് ഇപ്പോൾ ചേർത്തിയേക്കാണ്. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 3-3.5 വയസ്സായപ്പോൾ തുടങ്ങിയിട്ടുണ്ട് സ്കൂളിൽ പോകണം എന്നുള്ള കരച്ചിലൊക്കെ. വന്ന് ഞാൻ ടീച്ചറോട് ഇതുപോലെ പോകുന്ന കാര്യം ചോദിച്ചപ്പോൾ ഏകദേശം ക്ലാസ്സൊക്കെ തുടങ്ങി, അഡ്മിഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ചേർത്താൻ പറ്റിയില്ല. അപ്പോൾ അവളിത് ബുക്കും യൂണിഫോമും ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവൾ ഹെയർ കട്ട് ചെയ്യാൻ പോയി. നല്ലോണം ഹെയർ വലുതായിട്ടുണ്ടായിരുന്നു, കണ്ണിൽക്കൊക്കെ ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ തീരെ കെട്ടാൻ സമ്മതിക്കില്ല ഹെയർ. അവൾക്ക് മുടി കെട്ടുന്നത് തീരെ ഇഷ്ടമല്ല, വേദന ആവുക എന്ന് പറയും. പിന്നെ നമ്മൾ മുടി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് ഊരിക്കളയും, ഹെയർ ബാൻഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും അത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും. അങ്ങനെ അവളുടെ ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം ഡോറ ബുജിയുടെ സ്റ്റൈലിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് അപ്പോൾ ഹെയർ ആക്സസറീസൊക്കെ നമ്മൾ പിന്നെ കഴിഞ്ഞ ഷോപ്പിങ്ങിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാ ബണ്ണും മുടിമ കുത്താനുള്ള ക്ലിപ്പും അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.